പങ്ക് നിർവഹിക്കുന്നതോടൊപ്പം തന്നെ സമൂഹം നമ്മളെ അംഗീകരിക്കുകയും വേണം. ഒരു സ്ത്രീ എല്ലാറ്റിനും പറ്റുന്ന ഒരാളാണെങ്കിൽ ആ സ്ത്രീയെ നാം അംഗീകരിക്കുന്നതിന് സമൂഹം തയ്യാറാവണം. നമുക്ക് പല വേദി ഇന്ന് നമുക്കറിയാം, സാമൂഹ്യ രംഗത്തും രാഷ്ട്രീയ രംഗത്തും സാംസ്കാരിക രംഗത്തും ഒക്കെ തന്നെ മികവ് തെളിയിച്ച വ്യക്തിത്വങ്ങളെ, വനിതാ വ്യക്തിത്വങ്ങളെ അനുമോദിക്കുന്ന അല്ലെങ്കിൽ ആദരിക്കുന്ന ഒരു ദിനം കൂടിയാണിന്ന്. നമ്മുടെ രാജ്യത്ത് പല ഭാഗങ്ങളിലും അതിന്ന് നടന്നുകൊണ്ടിരിക്കുക. നമുക്കങ്ങനെ ഒരു അംഗീകാരം കിട്ടുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്വം കുറച്ചും കൂടി നമുക്ക് വർദ്ധിക്കുന്നു. പക്ഷേ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ സമൂഹത്തിൻ്റെ ഒരു ഭാഗമാണ്. പുരുഷനെ പോലെ എനിക്കും ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, സമൂഹത്തിൽ ചില കടമകൾ നിർവഹിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളൊരു ബോധ്യവും നമുക്ക് വേണം. ആ ബോധ്യപ്പെടുത്തലാണ് ഈ ദിനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സ്ത്രീ വിദ്യാഭ്യാസപരമായി നിങ്ങൾക്കറിയാം, നേരത്തെ മാഷ് ഇവിടെ സൂചിപ്പിച്ചു, ബാലകൃഷ്ണ മാഷ്, ഒരു കാലത്ത് സ്ത്രീക്ക് വീടിൻ്റെ അകത്തളങ്ങളിൽ അടുക്കളയിൽ ഒതുങ്ങിക്കൂടിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് നമുക്ക് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ തന്നെ നമ്മളെന്തായി? നമ്മൾ അകത്തളങ്ങളിലേക്ക് ഒതുങ്ങിക്കൂടുന്നവരായി മാറി. നമുക്ക് വിദ്യാഭ്യാസം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് സമൂഹത്തെപ്പറ്റി മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് കുട്ടികളെ കഴിഞ്ഞ 2-3 ആഴ്ചകളിലുള്ള വാർത്തകൾ നോക്കുമ്പോൾ നമുക്കറിയാം, ഒരു കുട്ടിയെ നമ്മളൊരു സമൂഹ ജീവിയായി വളർത്തണം. ആ സാമൂഹ്യ ബോധം സ്കൂളുകളിൽ നിന്ന് കിട്ടുന്നില്ല എന്നുള്ള കുറ്റപ്പെടുത്തൽ ഒരു ഭാഗത്തുണ്ട്, രക്ഷിതാക്കളെ കുറ്റപ്പെടുത്തുന്നവരുണ്ട്. പക്ഷേ നാം ഓർക്കേണ്ടത് നമ്മളൊരു സമൂഹ ജീവിയാണ്. നമ്മൾ ജനിക്കുന്നത് ഒറ്റയായിട്ടാണെങ്കിലും നമ്മൾ വളർന്നു വരുന്നത് കൂട്ടമായിട്ടാണ്. അതിലേറ്റവും വലിയ മാതൃകയാകേണ്ട സമൂഹമാണ് നമ്മുടെ കുടുംബം, നമ്മുടെ വീട്. അതിലാർക്കും ഒരു തർക്കവുമില്ല. പക്ഷേ ഒരു കുട്ടി വഴിതെറ്റുമ്പോൾ പൂർണ്ണമായും രക്ഷിതാക്കളെ കുറ്റം പറയുന്നത് ശരിയല്ല എന്നുള്ള അഭിപ്രായം എനിക്ക്. അവൻ വളർന്നു വരുന്ന, അല്ലെ അവൾ വളർന്നു വരുന്ന സാഹചര്യം, ചുറ്റുപാട്, പ്രത്യേകിച്ച് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രായം, അവരുടെ ചുറ്റുപാടിനെ ആശ്രയിച്ചിരിക്കും. അപ്പം നമ്മുടെ ചുറ്റുപാട് നല്ലതാക്കി തീർക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ആ ഒരു ഉത്തരവാദിത്തമാണ് ഇന്നിവിടെ ഈ സാംസ്കാരിക വേദി വായനശാല.